നല്ല മഞ്ഞ കളറിലുള്ള പൂക്കളാണ് ഇതിൽ വിരിയാറ്. ഉത്തർപ്രദേശിലൊക്കെ ഉള്ളവർ ഇതിൻ്റെ പൂക്കൾ പൊട്ടിച്ച് സബ്ജിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ നമ്മുടെ ഇവിടെ ഇതിൻ്റെ വിത്താണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ചണവിത്ത് അഥവാ ഫ്ലാക്സ് സീഡ് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല, അത്രയ്ക്ക് ഫേമസ് ആണ്. ഒരുപാട് ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ് ഫ്ലാക്സ് സീഡ്. നമ്മുടെ ആരോഗ്യത്തിനും മുടിക്കും സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ്. ഒമേഗ 3യുടെ കലവറയാണ് ഫ്ലാക്സ് സീഡ്. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യത്തിനും കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ BP, sugar level ഇതൊക്കെ കൺട്രോളാക്കി നിർത്താനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇതിൽ പ്രോട്ടീൻ, ഫൈബർ, തയമിൻ, മിനറൽസ് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കഴിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ ഒരുപാട് കൂടിയ അളവിൽ കഴിക്കരുത്.